ഇന്ത്യ ഇന്ന് ഏറെ ആശങ്കപ്പെടുന്നത് വൈറ്റ് കോളർ ടെററിസത്തെയാണ്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ മുതൽ ഖത്തർ വരെയുള്ള ലോകരാജ്യങ്ങൾ വൻതോതിൽ പണമൊഴുക്കിക്കൊണ്ടുള്ള ഒരു വിപുലമായ നെറ്റ്വർക്ക് നടപ്പാക്കിക്കൊണ്ട് ഈ വൈറ്റ് കോളർ ടെററിസത്തെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശരിക്കും ഈ വൈറ്റ് കോളർ ടെററിസത്തെക്കുറിച്ച് കേൾക്കുന്നത് ഈ അമേരിക്കയിൽ നടന്ന വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ്. അന്ന് ഇതിൽ പങ്കെടുത്തത് സമൂഹത്തിൻ്റെ താഴെ തട്ടിലുള്ള സാധാരണക്കാരൊന്നുമല്ല, വളരെ സമ്പന്നന്മാരും വൈദ്യശാസ്ത്ര മേഖലയിലുള്ളവരും എഞ്ചിനീയേഴ്സും IT രംഗത്തുള്ളവരുമൊക്കെയാണ്. ഇവർ ചേർന്നുള്ള തന്ത്രപരമായ നീക്കത്തെയാണ് ഇപ്പോൾ ഇന്ത്യയും ഭയപ്പെടുന്നത്. അതായത് ഇന്ത്യക്കെതിരെ വൈറ്റ് കോളർ ആക്രമണം നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് മറ്റ് ചില രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. അങ്ങനെ നമ്മുടെ National Investigation Agency, Research and Analysis Wing തുടങ്ങിയ രഹസ്യാന്വേഷണ വിഭാഗങ്ങളൊക്കെ തന്നെ വൻതോതിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തി. എന്നിട്ടും ഒരു ചെറിയ പിഴവ് എന്ന രീതിയിൽ ഡൽഹിയിൽ ഒരു ആക്രമണം നടക്കുന്നു, 8 പേർ കൊല്ലപ്പെടുന്നു. അതായത് തോക്കും ബോംബും ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അമേരിക്കയിൽ നടന്ന 9/11 ആക്രമണത്തിന് സമാനമായ രാസജൈവ ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നു. അത് പൂർണ്ണമായിട്ടും പൊളിച്ചപ്പോൾ അറ്റ കൈ എന്ന നിലയിൽ അവരുടെ കയ്യിലുള്ള സ്ഫോടക വസ്തുക്കൾ പൊട്ടിച്ച് 8 വിലപ്പെട്ട ജീവനുകൾ കവർന്നെടുക്കുന്നു. ഇതാണിപ്പോൾ സംഭവിച്ചത്. അപ്പോൾ വൈറ്റ് കോളർ ടെററിസത്തെ നേരിടാൻ നമ്മൾ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നുണ്ടെങ്കിൽ പോലും രാജ്യത്തിന് അകത്തു നിന്നുയരുന്ന ഭീഷണികളെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല. ഇതാണ് പ്രശ്നം. ഇപ്പോൾ ഈ ഡൽഹിയിൽ നടന്ന ആക്രമണത്തിൽ ഡോക്ടർമാർ, എഞ്ചിനീയേഴ്സ്, IT professionals ഉൾപ്പെടെയുള്ള സാമ്പത്തികമായിട്ട് ഉന്നത അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ISIS അതുപോലെ ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘടനകൾ ഈ ഡോക്ടർമാരെ വിലക്കെടുത്ത് തങ്ങളുടെ പദ്ധതിയിൽ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതാണ് നടക്കുന്നത്. അപ്പോൾ ഈ വെള്ള കോളർ ടെററിസവുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ ജമ്മു കാശ്മീരിൽ നിന്ന് നേരത്തെ പുറത്തു വന്നിരുന്നു. കശ്മീരിലെ നൗഗാമിൽ ചില പോസ്റ്ററുകൾ, ചില ചുവരെഴുത്തുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടു. അവിടുത്തെ സുരക്ഷാ സേനയെ, അവിടുത്തെ ആർമിയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് തിരിച്ചടി ഉടനുണ്ടാകും എന്നൊരു മുന്നറിയിപ്പാണ് നൽകിയത്. ഇതേക്കുറിച്ച് അവിടുത്തെ ലോക്കൽ പോലീസ് കണ്ടെങ്കിലും അന്വേഷിക്കാനൊന്നും മെനക്കെട്ടില്ല. പക്ഷേ അവിടുത്തെ SSP ആയിട്ടുള്ള സുന്ദീപ് ചക്രവർത്തി പറഞ്ഞു, ഇത്തരത്തിലൊരു നീക്കം നടത്തിയതിന് പിന്നിൽ എന്താണ്, അതേക്കുറിച്ച് അന്വേഷിക്കണം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തണം. അങ്ങനെ അന്വേഷണം ചെന്ന് നിന്നത് ഒരു പള്ളിയിലെ ഇമാമിലേക്ക്. അയാളെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ചത് ഡോക്ടർമാരെ കുറിച്ചുള്ള സൂചന. അങ്ങനെയാണ് 3 ഡോക്ടർമാർ ഉൾപ്പെടെ 7 പേരെ നമ്മുടെ ജമ്മു കശ്മീർ പോലീസും അതുപോലെ തന്നെ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡും വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തിയ തിരച്ചിലൂടെ കണ്ടെത്തിയത്. ഇവരിൽ നിന്ന് കണ്ടെത്തിയതോ 2900 കിലോഗ്രാമോളം അമോണിയം നൈട്രേറ്റ്. അതായത് ഡൽഹി പോലെയുള്ള ഒരു നഗരത്തെ പൂർണ്ണമായിട്ടും ചുട്ട് ചാമ്പലാക്കാൻ മാത്രം കരുത്തുള്ള സ്ഫോടക വസ്തുക്കൾ, ഇത് നിർമ്മിക്കാൻ ആവശ്യം, ആയുധങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമുള്ള സ്ഫോടക വസ്തുക്കൾ, RDX, AK-47 തോക്ക്, ഇത്തരത്തിലുള്ള വലിയൊരു നീക്കമാണ് ഈ വൈറ്റ് കോളർ ടെററിസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത്. നമ്മൾ ഈ അർബൻ നക്സൽസ് എന്നൊക്കെ പറയാറുണ്ട്. അർബൻ നക്സലൈറ്റുകൾ ഇസ്ലാമിക ആശയങ്ങളുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചാൽ എന്ത് സംഭവിക്കും? അതാണ് ഈ വൈറ്റ് കോളർ ടെററിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പഴയ ശക്തിയൊന്നുമില്ലെങ്കിലും ജെയ്ഷെ മുഹമ്മദിനും അതിൻ്റെ തലവൻ ഈ മസൂദ് അസറിൻ്റെയും ഒക്കെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടി ഇന്ത്യക്കെതിരെ നൽകണം, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രവർത്തനം നടത്തണം, നേരിട്ടൊരു ആക്രമണം പറ്റില്ല. അങ്ങനെയാണ് ക്ഷേത്രങ്ങളിലും മറ്റും വിഷം കലർത്തുന്ന ഒരു പരിപാടി, അല്ലെ പൊതു ടാങ്കുകളിൽ വിഷം കലർത്തി ആയിരക്കണക്കിന് പേരെ കൊല്ലുന്ന ഒരു പദ്ധതി, ഇത്തരം ചില ആസൂത്രണത്തിലേക്ക് കടക്കുന്നത്. അങ്ങനെ ചൈനയിൽ നിന്ന് MBBS പാസ്സായി വന്ന ഡോക്ടർ അഹമ്മദ് മൊഹിദ്ദീൻ സയ്യിദ് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. ഇയാൾ റിസിൻ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും മാരകമായ വിഷങ്ങളിലൊന്ന് തയ്യാറാക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത മണവോ അല്ലെങ്കിൽ ഈ പറയുന്ന കളറോ ഒന്നുമില്ല. അതുകൊണ്ട് ഇത് തിരിച്ചറിയാൻ കഴിയില്ല. വെള്ളത്തിലോ ആഹാരത്തിലോ ഒക്കെ കലർത്തി കൊടുത്താൽ എത്ര പേരെ വേണമെങ്കിലും കൊല്ലാൻ സാധിക്കും. ഡൽഹിയിലെയും ലക്നൌവിലെയും അഹമ്മദാബാദിലെയും ഒക്കെ ക്ഷേത്രങ്ങളിൽ, ആരാധനാലയങ്ങളിൽ ഈ പ്രസാദ ഊട്ട് അല്ലെങ്കിൽ അന്നദാനമൊക്കെ നടത്തുമ്പോൾ അതിൽ കലർത്താം. അതുപോലെ ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കുന്ന സ്രോതസ്സുകളിൽ ഇത് കലർത്താം. ഇവരുമായി ബന്ധപ്പെട്ട ആളുകൾ നടത്തുന്ന ഹോട്ടലുകളിലെ ഭക്ഷണത്തിൽ ഇത് കലർത്താം. അപ്പോൾ പതിയെ പതിയെ ആളുകളെ കൊന്നു തള്ളാൻ ഇതിലൂടെ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ റിസാൻ എന്ന് പറയുന്ന വിഷം നമ്മുടെ പ്രോട്ടീനെ നശിപ്പിച്ചുകൊണ്ട് ശരീരത്തിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പ്രോട്ടീനെ നശിപ്പിക്കും. അതിനുശേഷം ആന്തരിക അവയവങ്ങളെ തകർത്തുകൊണ്ട് ഇഞ്ചിഞ്ചായിട്ട് ആളുകളെ കൊല്ലും. ഇത്തരത്തിൽ ആയിരക്കണക്കിന് ആളുകളെ കൊന്നുകൊണ്ട് പഹൽഗാം ആക്രമണത്തിന് പകരം ചോദിക്കണം. ഇതായിരുന്നു പാകിസ്ഥാൻ്റെ ലക്ഷ്യം. അങ്ങനെയുള്ള ഒരു നീക്കവുമായി ബന്ധപ്പെട്ട് ചില അന്വേഷണങ്ങൾ നടത്തിയപ്പോഴാണ് മുഹമ്മദ് സുഹൈൽ, ആസാദ് എന്നിവരെ ഗുജറാത്ത് ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് പിടികൂടിയത്. ഇവരെ കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ ടെലഗ്രാം ഗ്രൂപ്പിലൂടെ ISIS നേതാക്കളുമായിട്ട് അതുപോലെ തന്നെ ഈ ജെയ്ഷെ മുഹമ്മദ് ഭീകരരുമായിട്ടൊക്കെ ഇവർ സമ്പർക്കം പുലർത്തുന്നു, കമ്മ്യൂണിക്കേഷൻ നടത്തുന്നു എന്ന് മനസ്സിലായി. അങ്ങനെ ഒരു ദശാബ്ദമായിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് അകന്നു നിന്ന, അല്ലെ കാശ്മീരിൽ നിന്നൊക്കെ അകന്നു നിന്ന ഈ ഭീകരാക്രമണത്തെ വീണ്ടും ഇവിടെ നടപ്പാക്കാനായിട്ട് ഇവർക്ക് സാധിക്കുന്നു. അപ്പോൾ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്നത് അത്ര ചെറിയ സംഗതിയല്ല. കാരണം പാകിസ്ഥാൻ മുതൽ ഖത്തർ വരെ നീളുന്ന വലിയൊരു സാമ്പത്തിക നെറ്റ്വർക്ക് ഈ റാക്കറ്റിനെ എല്ലാ തരത്തിലും പിന്തുണയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ആളുകളെ എങ്ങനെ റിക്രൂട്ട് ചെയ്യുമെന്നുള്ള കാര്യം കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഭീകരതയിലേക്ക് കൃത്യമായിട്ടുള്ള ജിഹാദി നെറ്റ്വർക്കിലൂടെയാണ് പ്രവേശനം നൽകുന്നത്. ഈ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഈ ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെ IT രംഗത്തേക്ക് എത്താൻ സാധ്യതയുള്ള ആളുകളെ കണ്ടെത്തി ഇവരുടെ ആശയങ്ങളുമായിട്ട് യോജിച്ച് നിൽക്കുന്നവരുമായിട്ട് സൗഹൃദം പുലർത്തും. എന്നിട്ട് അവരെ ഈ പറയുന്ന ടെലഗ്രാം പോലെയുള്ള ഗ്രൂപ്പുകളിൽ കണക്ട് ചെയ്തിട്ട് ഈ സൗഹൃദം മെച്ചപ്പെടുത്തും. ആവശ്യമായ സമയങ്ങളിൽ കൃത്യമായിട്ട് അവരെ ഉപയോഗപ്പെടുത്താം. അങ്ങനെയാണ് ഒരു വനിതാ ഡോക്ടർ പോലും AK-47യുമായിട്ട് നമ്മുടെ രാജ്യത്ത് ഭീകരപ്രവർത്തനം നടത്താൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായത്. എന്തായാലും പാകിസ്ഥാനിലെ ചില ഷെൽ കമ്പനികൾ, ഇ-കൊമേഴ്സ് സ്ഥാപനങ്ങളുടെ ഇടപാടുകൾ, കള്ള നിക്ഷേപങ്ങൾ എന്നിവ വഴി വൻതോതിൽ പണം ഒഴുകുന്നത് നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതാണ് ഈ അന്വേഷണത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിച്ചത്. മാത്രമല്ല, ഇന്ത്യൻ ഏജൻസികൾ ഈ പാകിസ്ഥാനിലെ ഹാക്കർ ഗ്രൂപ്പുകളെ, പ്രോക്സി സംഘങ്ങളെയൊക്കെ നിരീക്ഷിച്ച് വന്നപ്പോഴാണ് ഈ FTFA, അതായത് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്, പാകിസ്ഥാനെതിരായിട്ട് ചില നടപടികളെടുത്തത് ശ്രദ്ധയിൽപ്പെട്ടത്. കാരണം കള്ളപ്പണത്തിൻ്റെ ഒരു വലിയ സ്രോതസ് അവിടേക്ക് ഇടപെടുന്നു, അതിൽ പാകിസ്ഥാന് വലിയ റോളുണ്ടെന്ന് മനസ്സിലായി. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില അന്വേഷണങ്ങൾ നടത്തിയപ്പോഴാണ് ഈ ഡൽഹിയിൽ കുറേ നാളായിട്ട് ബോംബ് ഭീഷണി ഉണ്ടാകുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതായത് 2 വർഷത്തോളമായിട്ട് നിരന്തരം വ്യാജ ബോംബ് ഭീഷണി ഉണ്ടാകുന്നു. അവിടുത്തെ സ്കൂളുകൾക്ക് നേരെ, കോളേജുകൾക്ക് നേരെ, ബാങ്കുകൾക്ക് നേരെ, സർക്കാർ ഓഫീസുകൾക്ക് നേരെയൊക്കെ ആക്രമണം ഉണ്ടാകുന്നു. അതും VPN വെച്ചിട്ടുള്ള വ്യാജ ബോംബാക്രമണം. ഇത് സത്യത്തിലൊന്നും സംഭവിക്കുന്നില്ല. പക്ഷേ നമ്മൾ അന്വേഷണ സംഘമൊക്കെ പരിഭ്രാന്തിയിലാകും, അവിടെ ചെന്ന് പരിശോധന നടത്തും. ഈ VPN എന്ന് പറഞ്ഞാൽ വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭൂമിശാസ്ത്രപരമായ നിയന്ത്രണങ്ങളെ, സെൻസർഷിപ്പിനെയൊക്കെ മറികടന്നുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല, അജ്ഞാതമായിട്ടും സുരക്ഷിതമായിട്ടും ഈ പറയുന്ന ഇൻ്റർനെറ്റ് ഉപയോഗിക്കാം. അങ്ങനെ വിമാനങ്ങളുടെ സർവീസുകളെ പോലും തടസ്സപ്പെടുത്താൻ കഴിയുന്ന ചില തന്ത്രപരമായ നീക്കങ്ങൾ നടത്താൻ ഈ വൈറ്റ് കോളർ ടെററിസത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവർക്ക് സാധിക്കുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് ഇവിടെ നടപ്പാക്കുകയും ചെയ്തു. അങ്ങനെയുള്ള നീക്കങ്ങളുടെയൊക്കെ ഒടുവിലാണ് 1000-ലധികം പേരെ ഒരുമിച്ച് കൊല്ലുന്ന ഒരു തന്ത്രം. ഇപ്പം ഭീകരരുടെ തന്ത്രം ഒന്നോ രണ്ടോ പേരെ കൊന്നു തള്ളുക എന്നുള്ളതല്ല, ഒരുമിച്ചൊരു വലിയ കാഷ്വാലിറ്റി ഉണ്ടാക്കണം. അതുപോലെ തന്നെ പ്രശസ്തമായ രാജ്യത്തെ ആർമി അല്ലെങ്കിൽ വലിയ കെട്ടിടങ്ങൾ, ക്ഷേത്രങ്ങൾ, ഇതൊക്കെ തന്നെ ക്ഷതമേൽപ്പിക്കുന്ന, തകർക്കുന്ന നീക്കങ്ങൾ നടത്തണം. അങ്ങനെയാണ് റിസിൻ എന്ന് പറയുന്ന മാരകമായ കൂട്ടുവിഷം, ശരിക്കും പറഞ്ഞാൽ അന്താരാഷ്ട്ര രാസ ജൈവ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഈ വിഷം 1000-ലധികം പേരിലേക്ക് എത്തിക്കുന്ന തന്ത്രങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ക്ഷേത്രങ്ങളിലെ ഈ ആഘോഷ പരിപാടിയിലൊക്കെ ഇത് കലർത്തി കഴിഞ്ഞാൽ എങ്ങനെയാണ് ആളുകൾ കൊല്ലപ്പെട്ടതെന്ന് പോലും തിരിച്ചറിയാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. അപ്പോൾ പഴയതുപോലെ തോക്കുകൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളോ വാടക കൊലയാളികളെ ഉപയോഗിച്ചുള്ള തന്ത്രങ്ങളോ ഒക്കെ മാറ്റിയിട്ട് പകരം സാമ്പത്തിക സാമൂഹ്യ മാർഗങ്ങളിലൂടെ അതിനൂതന പദ്ധതികൾ ആവിഷ്കരിക്കാനാണ് ഈ ഭീകരർ തയ്യാറെടുക്കുന്നത്. മാത്രമല്ല, ജമ്മു കാശ്മീർ പോലീസിനും ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിന് ലഭിച്ച ചില കൃത്യമായ സൂചനകൾ ഉള്ളതുകൊണ്ടാണ് ഈ വൻ ആക്രമണ നീക്കത്തെ നമുക്ക് അബോർട്ട് ചെയ്യാൻ കഴിഞ്ഞത്. ഒടുവിൽ അവസാനത്തെ ആള് സ്വന്തം പിടിക്കപ്പെടുമെന്നായപ്പോൾ സ്വന്തം കാറിലെ ഈ സ്ഫോടക വസ്തു പൊട്ടിച്ച് അയാൾ രക്ഷപ്പെടുക, അല്ലെ അയാൾ എന്താ പറയുന്നത് ഹൂറികളെ പ്രാപിക്കാൻ പോവുകയാണ് ചെയ്തത്. 2900 കിലോഗ്രാമോളം സ്ഫോടക വസ്തുക്കൾ ആയുധങ്ങൾ നിർമ്മിക്കാൻ പാകിസ്ഥാനിൽ നിന്ന് ഡ്രോൺ വഴി ഇന്ത്യയിലെത്തിച്ചു. 8ഓ 10ഓ സൂട്ട് കേസുകളിലാക്കി ഇത് സൂക്ഷിച്ചു. അപ്പോൾ ഇന്ത്യ എത്രത്തോളം കടുത്ത ഭീഷണിയിലാണെന്ന് ആലോചിക്കണം. അപ്പോൾ രാജ്യത്തിന് പുറത്തുനിന്ന് എന്നതിനപ്പുറത്തേക്ക് രാജ്യത്തിനകത്ത് നിന്നും വലിയ ഭീഷണികൾ നമ്മൾ നേരിടുന്നു. മതത്തിന് വേണ്ടി സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുക്കാനോ രാജ്യത്തെ തകർക്കാനോ ശ്രമിക്കുന്ന വിധ്വംസക ശക്തികൾ ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്തിനകത്ത് രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവരെയൊക്കെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ ഈ സുന്ദീപ് ചക്രവർത്തിയെ പോലെയുള്ള കഴിവുറ്റ പോലീസ് ഉദ്യോഗസ്ഥർ, ആർമി ഉദ്യോഗസ്ഥരൊക്കെ രംഗത്തേക്ക് വരണം. അതുപോലെ NIA, anti terrorist squad, നമ്മുടെ റോ തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ വൈറ്റ് കോളർ ടെററിസത്തെ ഇനിയും നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയൂ. കാരണം സാമ്പത്തിക സംവിധാനങ്ങളെ ദുർബലപ്പെടുത്താൻ വീണ്ടും വൈറ്റ് കോളർ ഭീകരത ശ്രമിക്കുമെന്ന് ഇന്ത്യക്ക് നമ്മളോട് അടുത്ത് നിൽക്കുന്ന ചില രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇപ്പോൾ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്, നമുക്കെതിരെ ഡൽഹിയിൽ നടത്തിയ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ശക്തമായ തിരിച്ചടി നൽകും, കനത്ത തിരിച്ചടി ഉണ്ടാകും. ഇത് തന്നെയാണ് പഹൽഗാം ഉണ്ടായപ്പോൾ, അല്ലെ പഹൽഗാം ആക്രമണത്തിന് ശേഷം പ്രധാനമന്ത്രി പ്രതികരിച്ചത്. അന്ന് നടത്തിയ ആക്രമണത്തിൽ നിന്ന് പാകിസ്ഥാൻ ഒന്ന് രക്ഷപ്പെട്ട് അല്ലെങ്കിൽ ഇന്ന് ഒന്ന് നട്ടെല്ല് നിവർത്തി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ വീണ്ടും വൈറ്റ് കോളർ ടെററിസം, റിസിൻ എന്ന് പറയുന്ന രാസവസ്തു ഉപയോഗിച്ചുള്ള ആക്രമണം തുടങ്ങിയവയ്ക്ക് ഇന്ത്യയിലേക്ക് ഇറങ്ങി തിരിച്ചു. ഇതിനുള്ള മറുപടി എന്തായിരിക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.